ഇന്ത്യ സഖ്യത്തിന് തന്നെ വലിയ ഒരു കനത്ത തിരിച്ചടി എന്ന് തന്നെ പറയാം. അതായത് ഒരു സീറ്റ് പോലും കിട്ടാതെ വട്ടപൂജ്യത്തിൽ തോറ്റു തുന്നം പാടിയിരിക്കുന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. വിശദമായി പറയുകയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടി ഇപ്പോൾ 8 നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. ബെസ്റ്റ് എംപ്ലോയീസ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിലാണ് 21 സീറ്റുകൾ ഉള്ളിടത്ത് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കാതെ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം തോറ്റു തുന്നം പാടിപ്പോയത്. 14 സീറ്റുകൾ ശശാങ്ക റാവുവിന്റെ പാനലിന് ലഭിച്ചപ്പോൾ 7 സീറ്റുകൾ BJP NDA മഹായുതിക്ക് ലഭിക്കുകയായിരുന്നു. എന്നാൽ താക്കറെ സഹോദരന്മാർ ഒരുമിച്ച് രൂപീകരിച്ച ശിവസേന MNS പാനലിന് ഒറ്റ സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ലെന്നുള്ളത് തീർച്ചയായിട്ടും വലിയ തിരിച്ചടിയാണ് അവിടെ അവർക്ക് ലഭിച്ചിരിക്കുന്നത്, ഇന്ത്യ സഖ്യത്തിന്, MVAക്ക് തന്നെ. ഇനി വരാൻ പോകുന്ന മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കാൻ പദ്ധതിയിടുന്ന താക്കറെ ഗ്രൂപ്പിനും MNS പാർട്ടിക്കും ഇത് വലിയ തിരിച്ചടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് തന്നെ. താക്കറെ സഹോദരന്മാരുടെ സഖ്യം കാരണം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ചൂടേറിയ വിഷയമായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ താക്കറയ്ക്കും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയായ കാര്യമെന്ന് പറയുന്നത് മറാത്തി സംസാരിക്കുന്ന ജീവനക്കാരാണ് ബെസ്റ്റിൽ ആധിപത്യം പുലർത്തുന്നത് എന്നതിനാൽ തന്നെ താക്കറെ കസിൻസിന്റെ പരാജയം ഒരു വലിയ തിരിച്ചടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവർക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നതും ഒരു സീറ്റ് പോലും ലഭിക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയതും. BJPക്കാണെങ്കിൽ അവിടെ 7 സീറ്റുകൾ ലഭിക്കുകയും ചെയ്തു. ഇതിൽ ശരിക്കും ആകെ 21 സീറ്റുകളിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ശശാങ്ക് റാവു പാനലിലെ പരമാവധി 14 സ്ഥാനാർത്ഥികൾ വിജയിച്ചപ്പോൾ പ്രസാദ് ലാഡിന്റെ മഹായുതിയുടെ സഹകർ സമൃദ്ധി പാനലിലെ 7 സ്ഥാനാർത്ഥികൾ, BJP സ്ഥാനാർത്ഥികൾ നിതേഷ് റാണെ, കിരൺ പവാസ്കർ എന്നിവർ വിജയിക്കുകയായിരുന്നു. ഈ പരാജയം കാരണം ശരിക്കും പറഞ്ഞാൽ ബെസ്റ്റ് പട്പേതയിൽ താക്കറയുടെ ശിവസേനയ്ക്ക് 9 വർഷത്തെ അധികാരം നഷ്ടപ്പെട്ടിരിക്കുകയാണിപ്പോൾ. താക്കറെ സഹോദരന്മാർക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിയാത്തതിൽ ശിവസേനയും MNSും ആശങ്കാകുലരാണിപ്പോൾ. ബെസ്റ്റ് തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് സേന 21 സീറ്റുകളിൽ 19 എണ്ണത്തിലും MNS 2 എണ്ണത്തിലും മത്സരിച്ചിരുന്നു. എന്നിട്ടാണ് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കാതെ അവർക്ക് സ്വാധീനമുള്ളിടത്ത് ഭരണം പോലും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ഇനി വരാൻ പോകുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നിലവിൽ ഇന്ത്യ സഖ്യത്തിനും അതോടൊപ്പം തന്നെ ഉദ്ധവ് ശിവസേനയ്ക്കും ഏറ്റ കനത്ത തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയിലേക്കാണ് ഇന്ത്യ സഖ്യത്തിന്റെയും MVA Uddhav ശിവസേനയുടെയും പോക്കെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ നടന്ന ഈ ഒരു നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വളരെ വലിയ തോതിൽ തന്നെ പ്രതിഫലിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെക്ക് വലിയ തോതിലുള്ള ക്ഷീണമുണ്ടാക്കിയിരിക്കുക എന്ന് മാത്രമല്ല, ഉദ്ധവ് താക്കറെയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു വമ്പൻ തോൽവി കൂടിയായിരിക്കുന്നു മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഉദ്ധവ് പക്ഷത്തിന് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കനത്ത പ്രഹരമെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും.